Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ടയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൻ്റെ സെക്കൻഡ് plot ഇലായിട്ട് ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി ഫാമൊക്കെ നടത്തുന്നതിന് പറ്റിയ അടിപൊളി അഞ്ചേക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഏതാണ്ട് അഞ്ച് വർഷം കൂടിയൊക്കെ ടാപ്പ് ചെയ്യാവുന്ന റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. കുറേ തടികളൊക്കെയുണ്ട്. വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. തൊട്ട് താഴെ കൂടി ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഏതു തരം ഫാമിങ്ങിനും പറ്റിയ അടുത്തെങ്ങും വീടുകളില്ലാത്ത മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ഏക്കറിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. ഒരു താൽക്കാലിക ഷെഡ് ഇതിൻ്റെ അകത്തുണ്ട്. ബസ് റോഡിൽ നിന്ന് കുറച്ച് ദൂരം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് വാഹനവും ഈ സ്ഥലത്തെത്തുന്നതാണ്. ഇവിടെ അങ്ങോട്ടൊക്കെ ചെറിയ ചെരിവേ ഉള്ളൂ. കോഴി ഫാമൊക്കെ നടത്താൻ പറ്റിയ വെള്ളമുള്ള വില കുറഞ്ഞ സ്ഥലങ്ങൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. അഞ്ച് വർഷം കൂടിയൊക്കെ ടാപ്പ് ചെയ്യാവുന്ന റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറി റബ്ബർ ആദായമെടുക്കുന്നതിനും ഫാമിനുമൊക്കെ പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അഞ്ചേക്കർ റബ്ബർ പുരയിടം. ഏക്കറിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഫാമൊക്കെ നടത്തുന്നതിന് അനുയോജ്യമായ മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. മനോഹരമായ ഈ അഞ്ചേക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.